സ്കൂട്ടർ റോഡിലെ കുഴിയിൽ വീണുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ യുവാവിന്റെ വലത് കൈ അണുബാധ കാരണം മുറിച്ചു മാറ്റിയിരിക്കുന്നു. സംഭവം Kasaragod ആണ്. മേൽപ്പറമ്പ് സ്വദേശി പ്രകാശിന്റെ വലത് കൈയാണ് തോളിന് താഴേക്ക് മുറിച്ചു മാറ്റിയത്. ഓഗസ്റ്റ് 30-ാം തീയതിയാണ് പ്രകാശൻ ഇങ്ങനെ റോഡിലെ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടത്. സാരംഗ് സുരേഷ് തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ട് കാണാം.
ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 30-നാണ് Kasaragod മേൽപ്പറമ്പ് സ്വദേശിയായ പ്രകാശന് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ചെമ്മനാട് വെച്ച് വാഹനാപകടമുണ്ടാവുന്നത്. അദ്ദേഹം സഞ്ചരിച്ച വാഹനം കുഴിയിൽ വീഴുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ആ ഒരു അപകടത്തിന്റെ ആഘാതം കാരണം അദ്ദേഹത്തിന്റെ ഒരു കൈ നഷ്ടപ്പെട്ട ഒരു ദുരവസ്ഥ കൂടി ഇപ്പോൾ അദ്ദേഹം നേരിടുകയാണ്.
കുഴിയിൽ വീണിട്ടാകുമ്പോൾ മെറ്റൽ റോട്ടിൻ്റെ മുകളിലുണ്ടായിന്, അതിലേക്ക് അടിച്ചത് പോയിട്ട് പോലീസുകാർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എക്സ്റേയെല്ലാം എടുത്ത് എക്സ്റേയിൽ എന്തോ പ്രശ്നമില്ല പറഞ്ഞു. അങ്ങനെ 12 മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തി ഞാൻ വീട്ടിലേക്ക്. പിറ്റേ ദിവസം നല്ലോണം വേദന എടുക്കുന്നു. വേദന എടുക്കുന്നിട്ട് കിംസ് ഹോസ്പിറ്റലിൽ പോയത്. അവിടുന്ന് എല്ലാം മറ്റേ ഇതെല്ലാം എടുത്തു, സ്കാനിങ്. ഡോക്ടർ പറഞ്ഞു നരമ്പ് ചതഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിന്. പിന്നെ 1.5 മാസം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഫിസിയോതെറാപ്പി എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് ഇഞ്ചക്ഷൻ എടുത്തോണ്ടായിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2-3 ദിവസം അവിടെ ഉണ്ടായി. വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഒരു ദിവസം ഇവിടെ ഉണ്ടായിന്. പിറ്റേ ദിവസം ഇത് സ്മെല്ല് വരാൻ തുടങ്ങി. സ്മെല്ല് നോക്കുമ്പോഴേക്ക് ഫുള്ള് ഇങ്ങനെ പൊന്തിയിട്ടുണ്ട്, മുക്കള പൊള്ളിയ മാതിരി. അങ്ങനെ ആദ്യം അപ്പന്നെ അടുത്തേക്ക് ആദ്യം പോയി. ആദ്യം പോയിട്ട് ആദ്യം അവിടുന്ന് സ്കാനിങ് എടുത്തു. 10,000 രൂപ സ്കാനിങ് ആദ്യം എടുത്തു. എന്നെ ICUയിൽ കയറ്റി. പിന്നെ ഭാര്യയോട് പറയുന്നത് ഇങ്ങനെ ബാംഗ്ലൂർ കൊണ്ടുപോകണം, കുറച്ച് സീരിയസ് ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. ബാംഗ്ലൂർ പ്ലാസ്റ്റർ സർജറി ചെയ്തു. അത് ഫയലായതുകൊണ്ട് കൈ മുറിക്കണം തന്നെ പറഞ്ഞു, ഇല്ലെങ്കിൽ ഫുള്ള് ലിവറിനും കിഡ്നിക്കെല്ലാം Infection ആകുന്നത്.
ശരിക്കും ആശുപത്രിയുടെ ഭാഗത്ത്, Kasaragod സ്വകാര്യ ആശുപത്രിയുടെ ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അവരാ അന്ന് തന്നെ ഫസ്റ്റ് പോയെന്ന് തന്നെ അങ്ങനെ ബാംഗ്ലൂരോട്ട് പോകണമെന്ന് പറഞ്ഞാൽ പോയില്ലെങ്കിൽ കൈ ഉണ്ടാട്ടിപ്പോൾ.
ഇപ്പൊ താങ്കൾക്ക് അപകടം നടന്നതിന് ശേഷം താൽക്കാലികമായിട്ട് ആ കുഴിയൊക്കെ അടയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അടിച്ച് ഞാൻ ആ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് അടിച്ചിട്ടുണ്ട്.
പരാതിയായി മുന്നോട്ടേക്ക് പോകാൻ തന്നെയല്ലേ തീരുമാനം?
അതെ അതെ. ഇനിയിപ്പോൾ എനിക്ക് വണ്ടി, ഞാൻ ഡ്രൈവറാണ്, എനിക്ക് വണ്ടി നോട്ടാൻ പറ്റിയില്ല.
ഏറെ വേദന നിറഞ്ഞ അനുഭവമാണ് അദ്ദേഹം നമ്മളോട് പങ്കുവച്ചത്. ഒരേ സമയം നമ്മുടെ അധികൃതരും അതോടൊപ്പം തന്നെ ഈ സ്വകാര്യ ആശുപത്രിയുടെ ആളുകളും ഈ കുടുംബത്തിന് വന്ന ഈ ദുർഗതിക്ക് കാരണക്കാരാണ്. സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.